സാലറിയെ സംബന്ധിച്ചിടത്തോളം സാലറിക്കായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു സക്കാത്തിൻ്റെ രീതിയില്ല. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വർഷം കിട്ടുന്ന എല്ലാ വരുമാനങ്ങളും, അത് സാലറി ബേസ് ചെയ്ത് കിട്ടുന്നതാകട്ടെ, കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ആകട്ടെ, അതല്ലാത്ത രൂപത്തിൽ നമുക്ക് കിട്ടുന്നതാകട്ടെ, ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് കൂട്ടുക. നമ്മുടെ എന്നാണോ നമ്മുടെ നിസാബ് എത്തിയത്, അതിപ്പോൾ ഒരാൾ റമദാനിലാണ് അയാൾക്ക് സക്കാത്ത് കൊടുക്കേണ്ട എമൗണ്ട് എത്തി, അതിനൊരു ഹൗല് തെറഞ്ഞ ഒരു ചന്ദ്രവർഷം കഴിഞ്ഞാൽ, ഒരു ഹൗല് തികഞ്ഞാൽ എന്ത് ചെയ്യാം, അത് കിട്ടിയ മുഴുവൻ ഇപ്പോൾ ആ മാസത്തിൽ ഓരോ മാസത്തിലും കിട്ടിയ സാലറി ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, അതിൻ്റെ മൊത്തത്തിൽ എത്രയാണ് എമൗണ്ട് കിട്ടിയത് അതിൻ്റെ രണ്ടര ശതമാനം കൊടുത്താൽ മതിയാകുന്നതാണ്. യഥാർത്ഥത്തിൽ ഓരോ സാലറിയും നമ്മൾ ഓരോ പൈസയായിട്ട് വരുന്നതാണ്. അതിന് ഓരോന്നിനും വ്യത്യസ്തമായ സമയത്ത് വേണമെങ്കിൽ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന എല്ലാ മാസവും കിട്ടുന്ന സാലറിയും അതുപോലെ അതിൻ്റെ ചിലവുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അപ്പം മിച്ചമായി വന്ന കാര്യം എത്രയാണോ ഉള്ളത് അതിന് നമ്മൾ എന്ത് ചെയ്യുക, അതിന് രണ്ടര ശതമാനം സക്കാത്തായി കൊടുക്കുക. അത്രയാണ് ചെയ്യേണ്ടത്.